ഞാനൊരു കുഗ്രാമത്തിലാണ് ജനിച്ചത്, വളർന്നത്. ഞാൻ വളർന്നു വലുതായപ്പോൾ എൻ്റെ വല്യുപ്പക്ക് ഒരു ചെറിയ അസുഖം പിടിപെട്ട് അത് മൂർച്ഛിക്കുകയും ഒടുവിൽ വലിയൊരു ഓപ്പറേഷൻ വരികയും മരണത്തിൻ്റെ വക്കിൽ എത്തുകയും ചെയ്തപ്പോൾ ഉപ്പയുടെ പേരിലുണ്ടായിരുന്ന വീടും സ്ഥലവുമെല്ലാം ഭാവിയിലേക്ക് മക്കൾക്ക് ഉപകരിക്കുന്നതിനു വേണ്ടി ഉമ്മയുടെയും എൻ്റെയും പേരിലേക്ക് മാറ്റി എഴുതുകയുണ്ടായി. അങ്ങനെ എനിക്കും എൻ്റെ വല്യുമ്മയുടെ പേരിലുള്ള നൂറ് പെരിക്ക് സ്ഥലം ഏകദേശം പത്ത് സെൻറ്റിനടുത്ത് സ്വന്തമായി കൈവശമുള്ള ഉടമയായ ഒരു വ്യക്തിയായി ഞാൻ മാറി. അങ്ങനെ വിവാഹത്തിന് ശേഷം ആ സ്ഥലത്ത് ഒരു ചെറിയ ഒരു വീട് കൂട്ടാൻ ഞാൻ തീരുമാനിച്ചു. മുപ്പത്തഞ്ച് സെൻറ്റിൽ വരുന്ന ഒരു തറവാട്ടിലായിരുന്നു ഞങ്ങളെല്ലാവരും കുടുംബസമേതം താമസിക്കുന്നത്. അങ്ങനെ വിവാഹത്തിന് ശേഷം സ്വന്തമായി ഒരു വീട് എന്ന ആഗ്രഹം ജനിച്ചപ്പോൾ വീടിൻ്റെ തെക്ക് ഭാഗത്തായി നൂറ് പെരുക്ക് സ്ഥലത്ത് ഒരു ചെറിയ വീട് വെക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ വീടുമായി ബന്ധപ്പെട്ട് തത്വശാസ്ത്രത്തിൽ കഴിവുള്ള ഒരു വ്യക്തിയെ, ഒരു ഉസ്താദിനെ കൊണ്ടുവരികയും വീടിനു വേണ്ടി നല്ലൊരു പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. അങ്ങനെ അൽഹംദുലില്ലാ അദ്ദേഹം വീട്ടിൽ വന്നു. വീട് വെക്കാൻ പോകുന്ന സ്ഥലത്ത് വന്നിരുന്നു. ആവശ്യമായ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അതിനനുയോജ്യമായ ഒരു പ്ലാൻ വരച്ച് എനിക്ക് കാണിച്ചു തന്നു. ഒടുവിൽ അതിൻ്റെ ഫോട്ടോ കോപ്പി രാത്രി തന്നെ അയച്ചു തരികയും ചെയ്തു. അങ്ങനെ വീടിൻ്റെ പണി ഞങ്ങൾ ആരംഭിക്കുകയാണ്. അങ്ങനെ വീടിൻ്റെ പണി ആരംഭിച്ചു. ആദ്യമായി പാതുകം കീറി അതിന് ആവശ്യമായ ആളുകളെ വിളിച്ചു വരുത്തുകയും പണിക്കാരെ ഏൽപ്പിക്കുകയും ചെയ്തതിനു ശേഷം പാതുകം എന്ന് പറയുന്നത് മുകളിലേക്കുള്ള ബിൽഡിങ്ങിൻ്റെ, വീടിൻ്റെ ഏറ്റവും വലിയ ഫൗണ്ടേഷനാണ്. ഏറ്റവും വലിയ നിലനിൽപ്പ് എന്ന് പറയുന്നത് പാതുകമാണ്, തറയാണ്. ആ പാതുകത്തിനാവശ്യമായ കല്ലുകൾ തൊട്ടടുത്തുള്ള പറമ്പിലൂടെ സൗകര്യപ്രദമാകുന്ന രീതിയിൽ ചെറിയൊരു വഴി അദ്ദേഹത്തോട് സംസാരിച്ച് വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രയോജനപ്പെടുത്തി. ഒടുവിൽ പാതുകം പണി ആരംഭിച്ചു. ആ സ്ഥലത്ത് കല്ലുകളിറക്കി ആവശ്യമായ കല്ലുകളിട്ട് നിറച്ചു. ശേഷം ആ കല്ലുകളുടെ ഉള്ളിലേക്ക് മണ്ണും അതുപോലെ തന്നെ കല്ലുകളൊക്കെ കയറി ഫിറ്റാകുന്നതിന് വേണ്ടി വെള്ളമടിച്ചു കൊടുക്കുക എന്ന എല്ലാവരും ചെയ്യുന്നൊരു പണി ഞാനും തുടങ്ങി. ഏകദേശം ഒരാഴ്ചയോളം പാതുകത്തിൻ്റെ മുകളിലൂടെ വെള്ളമൊഴിച്ച് അതിൻ്റെ ഉള്ളിൽ മണ്ണ് നിറച്ച്, തറയുടെ ഉള്ളിൽ മണ്ണ് നിറച്ച് അതിനെ ഫിറ്റാകുന്നതിന് വേണ്ടി, സെറ്റാകുന്നതിന് വേണ്ടി ഒരാഴ്ചയോളം പരിശ്രമിച്ചു. അങ്ങനെ അൽഹംദുലില്ലാ പാതുകപ്പണി കഴിഞ്ഞു. മുകളിലേക്ക് കുറച്ചുയർത്തി തറപ്പണിയും കഴിച്ചു. കാരണം വെള്ളം നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് വെള്ളം വരാത്ത രൂപത്തിൽ നാം ഫൗണ്ടേഷൻ ഒന്നുകൂടെ ഉയർത്തി പണിതതായിരുന്നു. അങ്ങനെ വീട് പണി ആരംഭിച്ചു. അൽഹംദുലില്ലാ വീട് പണി വാർപ്പ് വാർപ്പിലേക്ക് എത്തുന്നതിന് മുമ്പ് അതിൻ്റെ ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ ബെൽറ്റ് പണി, അതുപോലെ മുകളിലേക്കുള്ള പടവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ഞങ്ങൾ നിർവഹിച്ചു. അതിനെ നനക്കുന്നതിന് വേണ്ടി തറവാട്ടിൽ നിന്ന് മോട്ടോർ ഉപയോഗിച്ച് വെള്ളം നനക്കുകയും വെള്ളമെടുക്കുകയും നനക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ വീടിൻ്റെ പരിസരത്തുള്ള ഏതാനും ചില മരങ്ങൾ, അതുപോലെ തന്നെ തെങ്ങുകൾ ഒക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഈ നനക്കുന്ന സമയത്ത് ഫൗണ്ടേഷൻ ആവട്ടെ, അതുപോലെ തന്നെ പടവാവട്ടെ, ബെൽറ്റാവട്ടെ, വീടിന് വെള്ളം ആവശ്യമായ രീതിയിൽ നനച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ കെട്ടുറപ്പിന് വളരെയധികം ഗുണം ചെയ്യും എന്നെല്ലാം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ നനക്കുന്ന സമയത്ത് തൊട്ടടുത്ത് നിൽക്കുന്ന മരങ്ങൾക്കും അതുപോലെ തന്നെ ഇതുവരെ കായ്ക്കാത്ത മരങ്ങൾ വീട്ടിലുണ്ടായിരുന്നു. വീടിൻ്റെ പുതിയ വീടിൻ്റെ പരിസരത്തുണ്ടായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, വലിയപ്പ പഴയകാലത്ത് ഹോസ്പിറ്റൽ ആയി കിടക്കുന്ന സമയത്ത് തൃശ്ശൂരിൽ നിന്ന് ചിലപ്പോഴൊക്കെ മാസങ്ങളിൽ പോയി വരുമ്പോൾ ഫ്രൂട്ട്സ് മേടിച്ചു കൊണ്ടുവരും ടൗണിൽ നിന്ന്. അങ്ങനെ ഒരിക്കൽ ഒന്ന് രണ്ട് തരം വെറൈറ്റി മാങ്ങ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ വീടിൻ്റെ പരിസരത്ത് പല ഭാഗങ്ങളിലായിട്ട് അതിൻ്റെ അണ്ടി കുഴിച്ചിട്ട് അതിനെ മുളപ്പിച്ച് വെച്ചിരുന്നു. അത് പിന്നീട് വളർന്നു വലുതായി. പക്ഷേ കായ്ക്കുന്നതും വീഴുന്നതുമൊക്കെ പുഴുവുള്ളതായി കാണപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ വീട് പണി തുടങ്ങുന്നതും വീട് പണിയോടൊപ്പം തന്നെ വീട് പണിക്ക് വെള്ളം നനക്കുന്നതോടൊപ്പം തന്നെ പരിസരങ്ങളിലുള്ള തെങ്ങിനും അതുപോലെ മാവിനും അതുപോലെ മറ്റു ചെടികൾക്കുമൊക്കെ നനച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ വീട് പണി വാർപ്പോളം ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തു. വാർപ്പ് മാത്രം പൂർത്തിയായിട്ടില്ല, മഴക്കാലമായതുകൊണ്ട് തന്നെ. ഇൻഷാ അല്ലാഹ് അത് ഉടനടി നടക്കുകയും ചെയ്യും. ഈ ഒരു സമയത്ത് ഞങ്ങൾക്കുണ്ടായൊരു അനുഭവം എന്ന് പറയുന്നത്, ഇതുവരെ വേണ്ട പോലെ കായ്ക്കാത്ത, വേണ്ട പോലെ ഫലം തരാത്ത മരങ്ങൾ വീടിനെ പരിഗണിക്കുന്നത് പോലെ അതിനെ നനക്കുമ്പോൾ തൊട്ടടുത്തുള്ള മാവിനും തെങ്ങിനുമൊക്കെ നനക്കാനും അതിനെ പരിഗണിക്കാനും അതിനെ പരിചരിക്കാനും തുടങ്ങിയപ്പോൾ അത് ഞങ്ങൾക്ക് ഫലം കായ്ക്കുന്ന സമയത്ത്, തൊട്ടടുത്തുള്ള മരങ്ങളൊക്കെ ഫലം കായ്ച്ചു നിൽക്കുന്ന സമയത്ത് അതിനേക്കാളൊക്കെ ഉഷാറായി ഫലം തന്നു എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതെന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ രൂപത്തിൽ നല്ലൊരു ഫലം കിട്ടാൻ കാരണം? അത് പരിഗണനയാണ്. ഞാൻ എൻ്റെ തൊട്ടടുത്തുള്ള ആളെ പരിഗണിച്ചതുകൊണ്ട് നമുക്കൊരു നഷ്ടവും വരുന്നില്ല. അവന് ഭാവിയിൽ വലിയ ഉയർച്ച കണ്ടെത്താൻ നമുക്കും കഴിയുമെന്നതാണ് വസ്തുത. പറഞ്ഞു വരുന്നത്, ഞാൻ പഠി പഠിപ്പിക്കുന്ന മദ്രസയിൽ അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, ഞാൻ ബന്ധപ്പെടുന്ന മേഖലയിൽ ഒരു കുട്ടി അവന് ചിലപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് കടന്നു വരുന്നത് കുടുംബ പ്രശ്നങ്ങളിൽ അകപ്പെട്ടവനായിട്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴക്കുകളിൽ നിന്നായിരിക്കും ഒരു സമാധാനത്തിന് വേണ്ടി ചിലപ്പോൾ നമ്മുടെ ക്ലാസ്സുകളിലേക്ക് കയറി വരുന്നത്. നമ്മുടെ സ്നേഹവും സ്നേഹവായ്പും കേട്ട് സന്തോഷിക്കാനായിരിക്കും ചിലപ്പോൾ അവൻ നമ്മുടെ ക്ലാസ് റൂമിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ നമ്മുടെ കുടുംബ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വേവലാതികളും പറഞ്ഞ് അതിനെ തളർത്തുന്നതിന് പകരം, അല്ലെങ്കിൽ നാം കെട്ടിക്കൊണ്ടുവരുന്ന നമ്മുടെ ഭാര്യ, അതുപോലെ നാം വിവാഹം കഴിച്ച് പറഞ്ഞയക്കുന്ന നമ്മുടെ മകൾ, അവരൊക്കെ ചെത്തിപ്പെടുന്ന സ്ഥലം എന്ന് പറയുന്നത് ചിലപ്പോൾ അവർക്ക് പരിചയമില്ലാത്ത സ്വഭാവവും അതുപോലെ തന്നെ പരിചയമില്ലാത്ത ആളുകളുടെയും ഇടയിലേക്കായിരിക്കും. ഈ ഒരു അവസരത്തിൽ നാം അവരെ പരിഗണിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞതുപോലെ കുട്ടികൾ, അവർക്ക് പരിഗണനയാണ് വേണ്ടത്. നമ്മുടെ മക്കൾക്ക് നമ്മുടെ അടുത്ത് ഏറ്റവും വലുത് പരിഗണനയാണ്. ആ പരിഗണന കിട്ടിയാൽ ചിലപ്പോൾ അവർ വലിയ ഉന്നതങ്ങളിലേക്ക് ചിലപ്പോൾ എത്താൻ സാധ്യതയുണ്ട്. നമ്മുടെ മുൻഗാമികളായ ശാസ്ത്രജ്ഞന്മാരും അതുപോലെ തന്നെ പ്രഗത്ഭരുമൊക്കെ ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേർന്നത് അവർക്ക് കിട്ടിയ ചെറിയ പരിഗണനയുടെ ഫലമായിട്ടായിരിക്കും. ചിലപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോൾ കുട്ടികളുടെയും അതുപോലെ ടീച്ചറുടെയും മാഷിൻ്റെയും ഒക്കെ പരിഹാസ കഥാപാത്രങ്ങളായിരുന്ന പലരും ചിലപ്പോൾ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഒക്കെ പരിഗണന കൊണ്ട് ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരുകയും എത്തിപ്പിടിക്കുകയും ചെയ്ത ഒരുപാട് സംഭവ കഥകൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എഡിസന്റെ കഥ ഒരു ഉദാഹരണമാണ്. ഇങ്ങനെ നമ്മുടെ പരിസരത്തും നമ്മുടെ നാട്ടിലുമൊക്കെ ഇത്തരം നല്ല പുരോഗതിയിലേക്ക് ചില പരിഗണനകൾ കൊണ്ട് എത്തിച്ചേർന്ന പല വ്യക്തിത്വങ്ങളെയും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് നമ്മെ തേടി വരുന്നവർക്ക് നാം നൽകേണ്ടത് വലിയ പരിഗണനയാണ്, വലിയ അറ്റാച്ച്മെൻ്റാണ്. അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്കതിന് പരിഹാരം നൽകുക എന്നതാണ് ഏറ്റവും വലിയ അവർക്ക് കിട്ടുന്ന പരിഗണന എന്ന് പറയുന്നത്. അതുകൊണ്ട് നാം ആരെയും അവഗണിക്കാതെ എല്ലാവരെയും പരിഗണിക്കുന്ന ഒരു രൂപം ഉണ്ടാക്കിയെടുക്കുക. അത് ചിലപ്പോൾ അവർക്കും അതിനേക്കാൾ ഏറെ നമുക്കും വിജയങ്ങളിലേക്ക്, ഉന്നതങ്ങളിലേക്ക് എത്താനുള്ള വലിയ നേട്ടമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.